Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പയ്ക്കും എല്ലാ രോഗികൾക്കും വേണ്ടി ജെറുസലേമിലെ കുരിശിന്റെ വഴിവീഥിയിൽ വിദ്യാർത്ഥികളുടെ പ്രാർത്ഥന. ഫ്രാൻസിസ് പാപ്പയ്ക്കും ലോകമെമ്പാടുമുള്ള രോഗികൾക്കും വേണ്ടി ജെറുസലേമിലെ വിവിധ കത്തോലിക്ക സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ കുരിശിന്റെ വഴി പ്രാർത്ഥന നടത്തി. മാർച്ച് പതിനാല് വെള്ളിയാഴ്ച വിശുദ്ധ നഗരത്തിലെ തെരുവിൽ കുരിശിന്റെ വഴി വീഥിയിൽ പ്ലക്കാർഡുകൾ വഹിച്ചുകൊണ്ടായിരുന്നു കുരിശിന്റെ വഴി നടന്നത്. ജൂബിലി വർഷത്തിനായി ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുത്ത പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ കാൽവരിയിലേക്ക് കുരിശുമായി യേശു നടന്നു നീങ്ങിയ വഴികളിലൂടെ ഏകദേശം എഴുന്നൂറ് ആൺകുട്ടികളും പെൺകുട്ടികളും സഞ്ചരിച്ചു. വിശുദ്ധ നാടിന്റെ കസ്റ്റോഡിയൻ ഫാദർ ഫ്രാൻസിസ് പാറ്റണും വിശുദ്ധ നാട്ടിലെ ഫ്രാൻസിസ്കൻ സ്കൂളിന്റെ കസ്റ്റഡി വികാരിയും ഡയറക്ടറുമായ ഫാദർ ഇബ്രാഹിം ഫാൽത്താസും നേതൃത്വം നൽകി. കുരിശിന്റെ വഴി പാതയായ വിയ ഡോളറോസിലെ ഫ്രാൻസിസ്കൻ ചാപ്പലിൽ ആരംഭിച്ച കുരിശിന്റെ വഴിയുടെ ആരംഭത്തിൽ ആശുപത്രിയിൽ തുടരുന്ന ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടിയും രണ്ട് ദിവസം മുൻപ് ഒരു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഫാദർ ഐമാൻ ബത്തീഷ് എന്ന വൈദികനെയും അനുസ്മരിച്ച് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. പ്രത്യാശ എന്ന വാക്ക് വിവിധ ഭാഷകളിൽ ആലേഖനം ചെയ്ത പോസ്റ്ററുകൾ നിരവധി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയിരുന്നു. കിഴക്കൻ പഴയ ജെറുസലേം നഗരത്തിലൂടെയുള്ള കുരിശിന്റെ വഴി പ്രാർത്ഥനാ യാത്രയിൽ ജെറുസലേമിലെ പതിമൂന്ന് ക്രിസ്ത്യൻ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. വിശുദ്ധ നാടിന്റെ കസ്റ്റോഡിയൻ ഫാദർ ഫ്രാൻസിസ്കോ പാറ്റൺ കുരിശിന്റെ തിരുശേഷിപ്പ് കൊണ്ട് നൽകിയ അവസാന ആശീർവാദത്തോടെയാണ് പ്രാർത്ഥനയ്ക്ക് സമാപനമായത്. നോമ്പുകാലത്ത് ജെറുസലേമിലെ കത്തോലിക്ക സ്കൂളുകളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി പ്രാർത്ഥന നടന്നത് വർഷങ്ങളായി തുടരുന്ന പതിവാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.